അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു മൻ അലൈഹാ ഫാൻ. ഈ ദുനിയാവിലുള്ളതെല്ലാം നശിക്കുന്നതാണ്. അള്ളാഹു മാത്രമേ ഇവിടെ അവശേഷിക്കപ്പെടുകയുള്ളൂ. നശ്വരമായിട്ടുള്ള ജീവിതമാണ് ഈ ഭൗതികമായ ജീവിതം. എന്നെന്നും നിലനിൽപ്പുള്ളവൻ അത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ട് നാം പരലോകമെന്നുള്ളത് ഒരു കോടി വർഷമല്ല, രണ്ട് കോടി വർഷമല്ല, മൂന്ന് കോടി വർഷമല്ല, ഖാലിദീന ഫിഹ, അതെന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. അതിനാൽ നാം പരലോകം രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം അധ്വാനിക്കുക. അതുകൊണ്ട് അത്തി അള്ളാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. അസിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അവനെ നല്ല ഇബാദത്തുകൾ ചെയ്യുവാൻ വേണ്ടിയാണ്, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം മരണശേഷം നമുക്ക് പിന്നീട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അതിനാൽ റജബുൻ ഷഹറുള്ള, അള്ളാഹുവിൻ്റെ മാസമായി ഈ റജബ് മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. നമ്മളിൽ പലരും കഴിഞ്ഞ പ്രാവശ്യമുണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലാണ്. അതിനാൽ വയബുക്ക അമലുഹു വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം മുന്നേറുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.